ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖാണല്ലോ? അപ്പം ഒന്ന് നേരം വെളുക്കുമ്പോൾ തന്നെ നല്ല മഴയോട് മഴ ഉണ്ടാ. അപ്പോൾ ഒരുപാട് ദിവസമൊക്കെ കഴിഞ്ഞ് കാണ്ടൊന്ന് മഴ കാണുമ്പോൾ അതൊരു കാണാൻ നല്ല ഭംഗിയാണല്ലേ. പിന്നെ മഴയോട് മഴ ഇങ്ങനെ എന്നും പെയ്തും കൊണ്ട് നിൽക്കുമ്പോൾ അത് പിന്നെ കാണാൻ രസം ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് കാലവർഷം ലാസ്റ്റിക്ക് കുറച്ച് കിട്ടുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. തെങ്ങിനൊക്കെ നല്ലതാണ്, പിന്നെ കിണറിലൊക്കെ വെള്ളം ഉണ്ടാവാനൊക്കെ നല്ലതാണ് കേട്ടോ ലാസ്റ്റിക്കൊക്കെ മഴ കിട്ടുമ്പോൾ. അപ്പം നമുക്ക് മഴ നമുക്ക് സന്തോഷത്തോടെ സ്വീകരിക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് നല്ല റെസിപ്പിയായിട്ട് നമ്മൾ ഉണ്ടാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ മഴയൊക്കെ പെയ്യുമ്പോൾ നമുക്ക് ഭക്ഷണത്തിനോടൊക്കെ വേറൊരു തൃപ്തിയും എല്ലാം കൂടിയാണ് ഈ കാര്യം കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഇലക്കറികൾ അതിനോടൊക്കെ വലിയ താല്പര്യമാണ് ഈ കാര്യം. അപ്പോൾ നമ്മൾ നമുക്കൊക്കെ അങ്ങനെ ഉണ്ടാ, എല്ലാവർക്കും എങ്ങനെയെന്ന് അറിയില്ല.
അസ്സലാമു അലൈക്കും.
അപ്പോൾ ഞാൻ ലേശം മുരിങ്ങൻ്റെ ഇല ഉണ്ട് കേട്ടോ.
കഴുകി വെച്ചതാണ്.
അപ്പോൾ അതൊന്ന് നല്ലൊരു കൂട്ടാണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കെ ഒന്ന് ഇടാനും ഒന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ മുരിങ്ങൻ്റെ ഇലയൊക്കെ ഈരിങ്ങാണ്ട് നല്ല കഴുകി വെച്ചിക്കണ്. മുരിങ്ങൻ്റെ ഇല നമുക്ക് ഇങ്ങനെ നുള്ളി നുള്ളി ഇങ്ങനെ നിൽക്കാൻ തോന്നിപ്പോവും. അതുമെന്ന് എത്ര നന്നാക്കിയാലും നന്നാവില്ലല്ലോ. അതുമെന്ന് ഇങ്ങനെ ഇല ഇങ്ങനെ തണ്ടും കോലുമായിട്ട് നിൽക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ റെഡിയാക്കിക്കണ്.
അല്ലേ?
അപ്പോൾ കഴുകിയൊക്കെ വെച്ചതാണ് കേട്ടോ.
നല്ല ചാർജ് ഒരുപാടുണ്ട് ഇനി.
അപ്പോൾ നമ്മൾ അടുപ്പത്ത് ഒരു കടായി അടുപ്പത്ത് വെച്ചിക്കണ്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഉണ്ട് ഒഴിച്ച് കൊടുത്തിക്കണ്. അപ്പോൾ ലേശം കടുകൊക്കെ ഇട്ട് മൂപ്പിക്കുക. അപ്പം നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി കേട്ടോ.
ആ ചെറിയ ഗോതമ്പ്
പലരും പല മട്ടത്തിലല്ലേ ഉണ്ടാക്കൽ. അപ്പം നമ്മൾ ഉണ്ടാക്കണ ഇതേപോലെ ഒന്ന് ഒരിക്കലെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി.
പിന്നെ
നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണിട്ടത്. അപ്പോൾ ഒരു ക്യാരറ്റ് ഞാൻ നന്നായി ഗ്രേറ്റ് ചെയ്ത് വെച്ചിക്കണ്. അപ്പോൾ അതൊന്ന് ഈ കടുക് മൂപ്പിച്ച അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ക്യാരറ്റും മുരിങ്ങൻ്റെ ഇലയൊക്കെ കാൽസ്യം കൂടും, നല്ല പിന്നെ കാഴ്ച ശക്തിക്കും പിന്നെ മുടി കൊഴിച്ചിൽ അതിനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പം ഈ മഴക്കാലത്തൊക്കെ വേഗം നമ്മൾ തടിമൊക്കെ പിടിക്കും. അപ്പോൾ മഴക്കാലമൊക്കെ തീരുമ്പോഴത്തേന് എല്ലാവരും മുരിങ്ങൻ്റെ ഇലയൊക്കെ എല്ലായിടത്തും ഉണ്ടാവും. അതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. അപ്പോൾ അതാ നമ്മൾ ആ അതൊന്ന് ഇതിലിട്ടുകാണ്ട് ഒരു രണ്ട് മിനിറ്റ് നേരം ഒന്ന് വഴറ്റണം കേട്ടോ. ഒന്ന് വേവി വെന്തോട്ടെ.
മതി, ഞാൻ പോകണേ.
അപ്പോൾ ക്യാരറ്റൊക്കെ നന്നായി ഒന്നുണ്ട് വഴറ്റിക്കണ്. അപ്പോൾ നമ്മൾ കഴുകി വെച്ച ഇല ഉണ്ടല്ലോ മുരിങ്ങൻ്റെ ഇല, അത് ഇതിക്കണ്ട് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുത്തുകാണ്ട് ഇതൊന്നിങ്ങനെ മിക്സ്ഡ് ആക്കട്ടോ.
അപ്പോൾ നമ്മൾ രണ്ട് മൂന്ന് ദിവസമായി കിട്ട വീഡിയോ ഒക്കെ ഇട്ടിട്ട് അപ്പോൾ നമ്മളെ ട്രൈപ്പോഡൊക്കെ കേട് വന്നിനി. അപ്പോൾ വീഡിയോ എടുക്കാനൊന്നും കഴിയണില്ല. അപ്പോൾ പിന്നെ കുറച്ച് ദിവസമായി ഇങ്ങനെ ഒരു മടിയെല്ലാം കൂടി. പിന്നെ വ്യൂസ് കുറയുമ്പോൾ ഭയങ്കര മടിയാണ് കേട്ടോ. വ്യൂസ് കൂടുമ്പോൾ പിന്നെ എടുക്കാനിങ്ങനെ ഇൻട്രസ്റ്റ് കൂടും. അപ്പോൾ നിങ്ങൾ നമ്മളൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി. നിങ്ങളെ സപ്പോർട്ടും സഹകരണവും ഒക്കെ ഉള്ളതുകൊണ്ടാട്ടെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റുന്നുണ്ട്.
ഇല്ല,
നിർത്തട്ടെ നിർത്തട്ടെ എന്ന് വിചാരിക്കുമ്പോഴാണ് ഇക്കാര്യം കുറച്ചെന്തെങ്കിലും ഒന്ന് വൈറലാവല്. അപ്പോൾ നമ്മൾ പിന്നെയും അതുമ്മൽ ഇങ്ങനെ ഇട്ടു പോകേണ്ടതാണ്. അപ്പോൾ അത് നന്നായി ഒന്ന് വെന്തിക്കണം തോന്നിയതിന് ശേഷം ഞാൻ വേവല്ല ഒരു രണ്ട് മിനിറ്റ് ഇളക്കിയതിന് ശേഷം നമ്മൾ തേങ്ങ, ചെറിയുള്ളി, പച്ചമുളക് ഒന്ന് ചതച്ച് വെച്ചത് അതൊന്നായി കിട്ടുകാണ്ട് നന്നായി ഉണ്ട് ഉലർത്തുകയാണ് കേട്ടോ.
ഇവിടെ ഇവിടെ ഇങ്ങോട്ടാ.
അപ്പോൾ അതൊക്കെ നന്നായി ഉലർത്തിയതിന് ശേഷം നമ്മൾ ഒന്ന് ഒന്ന് രണ്ട് മിനിറ്റ് നേരം നമുക്ക് ഒന്ന് മൂടിയിട്ടുകാണ്ട് ഒന്ന് വേവിക്കട്ടോ. അപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ തുറന്നിക്കണ്. മുരിങ്ങൻ്റെലൊക്കെ ഇഷ്ടമില്ലാത്തവരുണ്ടാവില്ലല്ലേ. മുരിങ്ങൻ്റെലൊക്കെ ഈരാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് ഇക്കാരം. അയച്ചിട്ട് വേഗം ഉണ്ട് ഈരെടുക്കുക, അതിനത്രയും പണിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് ഇളയ മുരിങ്ങൻ്റെ തന്നെ കേട്ടോ. അപ്പോൾ നമുക്കിതൊരാൾ തന്നതാണ്, ഇന്നലെ തന്നത് കേട്ടോ. അപ്പോൾ ഞാനത് ഉറയിലാക്കിയാണ് ഫ്രിഡ്ജിൽ വെച്ച്. ഇതിൽ നമുക്കൊരു പരിപാടി ഉണ്ടായിനി, അപ്പോൾ ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നേരം വെളുത്തപ്പോഴേ മഴ ആയപ്പോൾ അപ്പോൾ ഇതാ ഒന്ന് നടുവൊക്കെ ഒന്നുണ്ട് തുരന്നുകാണ്ട് നമ്മൾ ഒരു മുട്ട പൊട്ടിച്ചുകാണ്ട് അതിക്ക് ഒഴിച്ച് കൊടുത്തിട്ടാ. എന്നിട്ട് നന്നായി ചിക്കി എടുക്കുക.
ഇല്ല, വന്നില്ല.
ഇനി ഒന്നല്ല രണ്ട് മുട്ട അയച്ചിട്ടും കുഴപ്പമില്ല, എൻ്റെ അടുത്ത് ഒരു മുട്ട തന്നെ ഉള്ളതിന്.
നമുക്കൊന്ന് ചിക്കട്ടെ.
അപ്പോൾ അതൊന്ന് അയക്കിട്ടുകാണ്ട് നല്ല ചട്ടകം കൊണ്ട് ഇങ്ങനെ ചിക്കിന് ശേഷം ഒന്ന് ഒന്നായിട്ട് ഇട്ടുകാണ്ട് ഒന്ന് പൊതിച്ച് കൊടുക്കട്ടാ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്ന് മാറി ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി.
നോക്കടാ നിൽക്കണ്ട.
അപ്പോൾ അത് നന്നായി ചിക്കി പെറുക്കുകയാണ്. നന്നായി ചിക്കി ഉലർത്തിയ മുരിങ്ങൻ്റെ ഇല അധികം വേവാൻ പാടില്ല കേട്ടോ. വേവ് അധികം വെന്തിട്ടുണ്ടെങ്കിൽ ഒരു കട്ടിപ്പണിക്കാരോ പിന്നെ മുരിങ്ങൻ്റെ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ ലേശം പച്ച വെളിച്ചെണ്ണ നമ്മളതിന് മേലെ ഒഴിച്ച് കൊടുത്തേക്കണ്. അപ്പോൾ വേവൊക്കെ ഇവിടെ ആയിക്കണം കേട്ടോ.
മാറ്റി മതി.
നിക്ക് നിക്ക്.
അപ്പോൾ അതൊക്കെ സെറ്റായിക്കണേ.
ഇതിലൊക്കെയാണ് മുടിക്ക് പറയുന്നത്.
മുട്ടയും ക്യാരറ്റും ഇലയും എല്ലാം ഒന്നാണ്ട് സെറ്റായി വന്നിക്കണ്. അപ്പോൾ ഒക്കെ റെഡി ആയിക്കണ് കേട്ടോ. ഇനി നമുക്കൊന്ന് അടച്ച് മുടിങ്ങാണ്ടി നമുക്ക് സ്റ്റൗ ഒക്കെ ഉണ്ട് ഓഫ് ചെയ്യാം.
ഈ മുടി
അപ്പം ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി കേട്ടോ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും.
ഗ്യാസാണെങ്കിൽ അവിടെ സ്റ്റാൻഡ് വെച്ച്
കുട്ടികൾക്ക് ലഞ്ച് ബോക്സിൽ വെച്ച് കൊടുക്കാനും ഒക്കെ പറ്റും.
ഗ്യാസ് എടുത്ത് ഇവിടെ
നമുക്ക് ചോറിൻ്റെ ഒപ്പവും ഒക്കെ കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള മുരിങ്ങൻ്റെ ഇല തോരനാണ് കേട്ടോ.
ഗ്യാസ്.
അപ്പോൾ നമ്മളത് ചോറ് വിളമ്പുകയാണ്. ചോറ് നമ്മൾ കുറച്ച് സമയം കഴിഞ്ഞ ശേഷം നമ്മൾ ചോറ് വിളമ്പാണ് കേട്ടോ. അപ്പോൾ ചോറും മുരിങ്ങൻ്റെ ഇല തോരനും പിന്നെ മത്തിക്കറിയാണ് കേട്ടെന്ന്.
മത്തി കുറച്ച് തേങ്ങ അരച്ചുകാണ്ട് കറി വെച്ചതാണ്. ഇവിടെ അധികം തേങ്ങ അരക്കാൻ പറ്റില്ല. പിന്നെ ഇന്നലത്തെ ലേശം മോര് കറി ഉണ്ടായിന് കേട്ടോ, കർമൂസൻ്റെ മോര് കറി അത് ഒഴിച്ച് കൊടുത്ത്. അപ്പോൾ നമ്മൾക്ക് അയിലമീനാണ്, അതൊക്കെ ഉണ്ട് വിളമ്പിക്കാണ്ട് നമുക്ക് ചോറ് വിളമ്പുമ്പോൾ അത് കാണാൻ നല്ലൊരു ഭംഗിയല്ലേ. അപ്പോൾ നമ്മളതൊക്കെ ഉണ്ട് റെഡിയാക്കിക്കണ്.
മതി.
അപ്പം പിന്നെ നമുക്ക് ഇന്ന് കുറച്ച് പാവക്ക കിട്ടിക്കണ് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ കുറച്ച് ആദായത്ത് കിട്ടിയതാണ്. ഇപ്പോൾ നമ്മൾ പാവക്കാച്ചാറിന് ഭയങ്കര ഡിമാൻഡാണ് കേട്ടോ, എല്ലാവർക്കും ആവശ്യമാണ്.
മിക്സഡ് അച്ചാറിനുണ്ട് ഭയങ്കര
അപ്പോൾ നമ്മൾ പാവക്കാച്ചാർ കൂട്ടിയോലെ തന്നെ പിന്നെയും പിന്നെയും വാങ്ങുന്നുണ്ട്, പിന്നെയും പിന്നെയും ഓല് ചോദിച്ച് വരുന്നുണ്ട് കേട്ടോ. പിന്നെ പാവക്ക ഒറ്റക്ക് ഇടലുണ്ട്, പാവക്കയും പിന്നെ അതിക്ക് പലതും മിക്സ്ഡ് ആക്കിക്കാണ്ട് അങ്ങനെ ഇടലുണ്ട്. അപ്പോൾ എല്ലാവർക്കും അത് ഇഷ്ടമാട്ടോ. അപ്പം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടീൻ്റെ ബാക്കി ഒരു കുപ്പിയും കൂടി ഉള്ളൂ ഇട്ടത്. ഇതൊരാൾക്ക് ഓർഡർ ചെയ്തതാണ്.
അല്ല, ഇത് ഒരാൾക്ക് എടുത്ത് വെച്ചതാണ്.
അപ്പോൾ ഞങ്ങൾക്കൊന്ന് തുറന്ന് കാണിച്ചു തരികയാണ്.
അതുകൊണ്ട് പിന്നെ നമ്മൾ സ്പൂൺ ഇടുന്നില്ല.
കണ്ടാൽ തന്നെ നല്ല ടേസ്റ്റായിട്ടുള്ള അച്ചാറാട്ടത്.
എന്താ നല്ല
എല്ലാവർക്കും ആവശ്യമാണ്. എല്ലാവരും പറഞ്ഞിട്ടുണ്ട് ഇനി ഉണ്ടാക്കിക്കോളി, ഞങ്ങൾ വാങ്ങിക്കൊണ്ടെന്ന്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പലതും ഇട്ടിട്ടത് മിക്സ്ഡ് അച്ചാറാണ്.
അപ്പം നമ്മളെ വീഡിയോ
അപ്പോൾ ഇത് ഒരാൾക്ക് പറഞ്ഞു വെച്ചാൽ അതുകൊണ്ടാണ് ഞാൻ സ്പൂൺ ഇടാത്തത്. ഇത് വാങ്ങിയോലെ തന്നെ കൂട്ടിയോലെ തന്നെ പിന്നെ പിന്നെ വാങ്ങി കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ.
ആ ഇടണീക്ക അല്ല, അത് കാണിച്ചു കൊടുക്കാം.
അപ്പോൾ ഇത് അര കിലോൻ്റെ കുപ്പിയാണ്, അര കിലോൻ്റെ ബോട്ടിലാണ് ഇട്ടത്.
കഴിഞ്ഞ.
അപ്പോൾ ഇതൊരു എട്ട് പത്ത് കുപ്പി ഉണ്ട്, ഇനി അതൊക്കെ വിറ്റ് പോയി. ഇനി ആകെ ഒരു കുപ്പി തന്നെ ഉള്ളൂ. അപ്പം നമ്മൾ കുറച്ചും കൂടി ഇടാണ്. ചിലരൊക്കെ ഓർഡർ ചെയ്തിരിക്കണ, ഉണ്ടാക്കിക്കോളി ഞങ്ങൾ വാങ്ങിക്കൊണ്ടെന്ന് പറഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ചെയ്ത് വാങ്ങുമ്പോൾ അത് നമുക്ക് ഭയങ്കര സന്തോഷമാട്ടത്. പാവക്ക അതിൻ്റെ കയ്പ്പൊക്കെ കളഞ്ഞുകാണ്ടട്ടെ നമ്മൾ അച്ചാറിടൽ. പാവയ്ക്കയും അതിക്ക് പലതും കൂട്ടിങ്ങാണ്ട് മിക്സ്ഡ് ആക്കി കണ്ടിട്ടുണ്ടല്ലേ. അപ്പോൾ പിന്നെ വൈകുന്നേരം നല്ല മഴയാണ്, രാത്രിയൊക്കെ ആയപ്പെട്ടാ. അപ്പം അങ്ങനെ മോനെ വീഡിയോ എടുത്താണ്. അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. Thank you for watching.